ഹലോ, നിങ്ങളുടെ സെക്യൂരിറ്റിനോട് മര്യാദ പാലിക്കാൻ പറ.
ആ ആരാണ് നിങ്ങൾ? ആരാണ്
ആരാണെന്നാ?
വേണ്ട വേണ്ട വേണ്ട,
സെക്യൂരിറ്റി? എന്ത് ചെയ്തു പറയണേ?
എത്ര നേരം ഞങ്ങൾ അവിടെ നിൽക്കണമെന്നറിയാം ഇങ്ങോട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട്.
അതിനെങ്ങനെ എല്ലാരും കയറ്റി വിടാൻ പറ്റുന്ന സ്ഥലമാണത്.
അല്ല ഇ- ഇങ്ങോട്ട് ആ
അല്ല, ഞാൻ ദിലീപിനെ കാണാൻ വേണ്ടി വന്നതാണ്.
ഞങ്ങക്ക് ദിലീപേട്ടനെ കാണാൻ വേണ്ടിട്ട് വന്നതാ.
അല്ല, അങ്ങനെ എല്ലാവരെയും കൂടെ കയറി വരാൻ പറ്റില്ല.
ദിലീപേട്ടനെ നിങ്ങൾക്കറിയാമോ? എന്നെ
ആ പരിചയമുണ്ട്, ചോദിച്ചു നോക്കുക, എന്നെ അറിയുമെന്ന്.
ഏ
ദിലീപേട്ടന് പുള്ളിയെ അറിയോ? ഇവരെ ഇവരെ അറിയാമോ?
നമ്മള് എവിടെ പരിചയം?
കണ്ട,
എനിക്ക് വല്ല പരിചയമില്ല.
എന്നോട് ഇങ്ങനെ തന്നെ പറയണം.
അല്ല അല്ല, എങ്ങനെയാണ് പരിചയം നിങ്ങൾ പറയൂ.
ദിലീപേട്ടൻ ഞാൻ മറന്നുപോയിരിക്കും, ഒന്ന് ഓർത്ത്
ഒരു ആള് ഇവിടെ വന്നിരിക്കുമ്പോ നിങ്ങൾ എങ്ങനെയാണോ ചോദിക്കുന്നത്?
അതെ, ഓർമ്മയില്ല, ഒരുപാട് പേര് അറിയുന്ന ആളല്ലേ.
സുഹൃത്തെ, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വഴിമാറി തന്ന ആളാണ് ഞാൻ.
ഏ
ശ്ശോ, വഴിമാറിയോ?
നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വഴിമാറി തന്ന ആളാണ് ഞാൻ, നിങ്ങളുടെ വരവിന് വേണ്ടി, നിങ്ങളുടെ പോക്കിന് വേണ്ടിയിട്ട്.
നിങ്ങൾ ഫുൾ ടൈം റോഡിന്റെ നടുവിൽ നിൽക്കുന്ന ആളാണ്.
അയ്യോ, അങ്ങനെയല്ല, ഞാനൊരു പഴയകാല മിമിക്രി താരമായിരുന്നു.
ആ
dileep അന്ന് സിനിമയിലൊന്നും ഉണ്ടായിട്ടില്ല.
ആ
അപ്പോ സ്കൂളിലും കോളേജിലൊക്കെ പുള്ളി മത്സരിക്കുമ്പോ പുള്ളിക്കൊപ്പം മത്സരവേദിയിൽ ഏറ്റുമുട്ടാൻ പങ്കെടുക്കാൻ നിന്നിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ പുള്ളി അവിടെ മത്സരിക്കാനുണ്ടെന്ന് കാണുമ്പോൾ ഞാൻ വഴിമാറി കൊടുക്കും, അല്ലെങ്കിൽ പുള്ളി
അതെന്താ
ദിലീപേട്ടനെ അറിഞ്ഞിട്ട്.
തോറ്റു.
ഏ
പുള്ളിയുടെ ഭാവിക്ക് വേണ്ടി എനിക്ക് അന്നേ അന്നേ കണ്ടപ്പോഴേ എനിക്കറിയാമായിരുന്നു ഇദ്ദേഹം വളർന്ന് മലയാള സിനിമയിലെ വലിയൊരു ഘടകമായി മാറുമെന്ന്.
അന്ന് വഴി മാറി തന്നു, അതിനിപ്പോ എന്താ വേണ്ടത്?
എനിക്ക് രണ്ട് മക്കളുണ്ട്.
അതാണോ നിങ്ങൾക്ക് വേണ്ടത്?
അതല്ല അതല്ല പ്രശ്നം, അവരും എന്നെ പോലെ നല്ല മിമിക്രി കലാകാരന്മാരാണ്. ഞാൻ പുള്ളിക്ക് വേണ്ടി ഒരു ഫേവർ ചെയ്ത് കൊടുത്താണ്. അപ്പൊ പുള്ളി തിരിച്ചെനിക്കത് ചെയ്തു തരണം. എന്റെ മക്കളെ മലയാള സിനിമയിലെ ഒരു ഘടകമാക്കി മാറ്റണം. അവരെ അവരുടെ കഴിവ് കണ്ടിട്ട് നിങ്ങൾ മലയാള സിനിമയിലെ മമ്മൂട്ടി മോഹൻലാലാക്കി മാറ്റണം.
വീട്ടിലെ
മമ്മൂട്ടിയെടുത്ത് മോഹൻലാലിന്റെ അടുത്ത് മാറാൻ പറയാൻ പറ്റില്ലല്ലോ.
അല്ല, അവരൊരുപാട് പടങ്ങളൊക്കെ കമ്മിറ്റ് ചെയ്ത് വെച്ചേക്ക്.
ആ അത് എന്റെ മക്കളെ ഞാൻ വിളിക്കട്ടെ?
ആ വിളിക്കൂ.
വിളിക്ക വിളി
വിളിക്കും.
എടാ മക്കളെ വന്നടാ.
മക്കളെ വാടാ.
നിങ്ങൾ മക്കളെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു കൊച്ചു കുട്ടികളായിരിക്കും. ഈ തടിമാടന്മാരാണോ മക്കള്?
അയ്യോ, കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. എന്റെ കണ്ണിൽ ഇപ്പോഴും നാല്പത്തഞ്ച് വയസ്സായിട്ടും അവരെനിക്ക് പിള്ളേര് തന്നെയാണ്. എടാ അച്ഛന്റെ കൂട്ടുകാരൻ dileep.
അച്ഛാ, ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
ആ ആ പരിചയപ്പെടുത്താം. പ്രിയമുള്ളവരെ, ഞങ്ങളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. ഇടത്തു നിന്നും സനീഷ് കലാഭവൻ, സുനീഷ് കലാഭവൻ, എന്റെ ഭാര്യ Kaladevi Kalabhavan, and finally Sivaramakrishnan Kalabhavan. എന്താടാ എത്ര ഉള്ളത്?
അല്ല,
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
അച്ഛനത് മതി.
നിങ്ങള്
മിമിക്രിയിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യും?
എന്ത് വേണമെങ്കിലും ചെയ്തോളൂ അവര്.
ഗൾഫ് ഷോ ഗൾഫ് ഷോ ചെയ്തിട്ടുണ്ടോ?
ഗൾഫ് ഷോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു മൂന്ന് ഐറ്റം റെഡി ആകാത്തോണ്ടാണ് ഗൾഫ് ഷോ ചെയ്യാൻ പറ്റാഞ്ഞത്.
ഐറ്റം എത്ര എണ്ണം വേണേലും നമുക്ക് അവിടെ ചെന്നിട്ട് റിഹേഴ്സൽ ചെയ്ത് വേണേലും ശരിയാക്കാലോ. അതിന് പ്രോഗ്രാം കളയേണ്ട കാര്യമുണ്ടോ?
ഇത് റിഹേഴ്സലിന്റെ പ്രശ്നമല്ല.
പിന്നെ ആ
മൂന്ന് ഐറ്റം എന്ന് ഞാൻ പറഞ്ഞത്, ഒന്ന് പാസ്പോർട്ട്, ഒന്ന് വിസ, മറ്റൊന്ന് ഗൾഫിൽ ഒരു വേദി. ഈ മൂന്ന് ഐറ്റം വേണം, എന്നാലേ നമുക്ക് ഗൾഫിൽ പോകാൻ പറ്റത്തുള്ളൂ പരിപാടി.
ആ അത് ശരിയാണ്.
എന്തായാലും പെർഫോമൻസിലേക്ക് കടക്കാം അല്ലേ ദിലീപേട്ടാ?
ആ അതെ,
ആ
എന്നിട്ട് കണ്ടിട്ടൊന്ന് പറയണേ. എന്നാ തുടങ്ങാടാ, സ്റ്റാർട്ട് ചെയ്യാം.
ഞങ്ങൾ വയറ്റിപ്പഴപ്പിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ഒരാളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. KottayamNazeer സാറിനോടൊന്ന് പറയണം, ഇത് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി ചെയ്യരുത്, ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്, കഞ്ഞി മണ്ണ് വാരിയിടരുത്, ദയവ് ചെയ്ത്.
നസീർക്കേക്ക് അങ്ങനത്തെ ഒരു ആവശ്യം
ഇത് ഞാൻ അടിച്ചു മാറ്റില്ല.
ഇല്ല,
കാര്യം നല്ലതാണെങ്കിലും അടിച്ചു മാറ്റുള്ളൂ.
നമുക്ക് എന്തായാലും കാണാം, തുടങ്ങാം.
കാണാം.
ആദ്യം നമ്മൾ ഇതാണ് ഫിഗർ ഷോയാണ്. ഫിഗർ ഷോയിലാണ് ഞങ്ങൾ അഗ്രഗണ്യന്മാരെന്നാണ് അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ അനൗൺസ് ചെയ്യാം.
അച്ഛൻ ആദ്യത്തെ ജയന്റെയാണ്.
ആ, ഞാൻ അനൗൺസ് ചെയ്യാം. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഫിഗർ ഷോ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈ വേദിയിലേക്ക് എത്തുന്നത് മലയാള സിനിമയുടെ പഴയകാല പൗരുഷ നടൻ ശ്രീ ജയൻ.
എടാ ഒരു ബിസ്ക്കറ്റ് തിന്നടാ.
അമ്മച്ചി, ഞാൻ ഇത് ചെയ്ത്
എടാ അങ്ങനെ പറയില്ലടാ, നിന്റെ വയറ് വയർ കാലിയായിട്ട് കിടന്നാ നിനക്ക് ഫിഗർ പിടിക്കാൻ പറ്റത്തില്ല. ഒരു ബിസ്ക്കറ്റ് കഴിച്ചേ.
അമ്മ, ഒന്നാമത് എനിക്ക് വയറാണ്, ബിസ്ക്കറ്റ് കൂടെ ചേർത്ത് ഇനിയും വയറ് പേരിപ്പിച്ചാ ജയന്റെ ഫിഗർ ഔട്ടായി പോകും.
വേണ്ടേ?
അമ്മച്ചി, എനിക്ക് ബിസ്ക്കറ്റ് വേണ്ട.
സീഡി എടു.
ഏത് സീഡി?
പാട്ടിടണ്ടേ സീഡിതാ.
യോ, സീഡി എന്നോട് ചോദിക്കണം, നീയല്ലേ ദിവസം സീഡി എടുക്കുന്നത്?
അതൊക്കെ എനിക്ക് എന്റെ ഫിഗർ അറിയണ്ടേ?
സീഡി എടുത്തില്ലേ?
ഇല്ല. അമ്മ, എന്താണ് ഈ പറയുന്നത്?
എന്നാ ഒരു ബിസ്ക്കറ്റ് കഴിക്ക് നീ.
ബിസ്ക്കറ്റ് കഴിച്ചാൽ സീഡി വരുമോ?
സീഡി ഇല്ലെങ്കിൽ എന്റെ യൂട്യൂബ് ഉണ്ടേ. ഒന്നും ടെൻഷൻ അടിക്കണ്ട, ഞാൻ പാട്ടിട്ടെന്നാ പോരെ നിനക്ക്.
നീ റെഡിയാവ്.
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്.
ഏതാണ്, ഏത് പാട്ടാണ്?
കണ്ണും കണ്ണും.
കണ്ണും കണ്ണും. One two three.
പാട്ട് മാറിപ്പോയി.
മറ്റേ പാട്ട്
ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്.
നീ നിന്നോട് ഞാൻ പറഞ്ഞു ഈ പാട്ടിടാൻ നിന്നോട് പറഞ്ഞു, എന്റെ പരിപാടി കുളമാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തല്ലേ നീ?
എടാ നീ കണ്ണും കണ്ണെന്ന് പറഞ്ഞാൽ കണ്ണും കണ്ണും അടിച്ച് ഈ യൂട്യൂബിലിരിക്കുന്ന സായിപ്പിനെ അറിയാമോ? നീ ജയന്റെ ഫിഗർ പോണ കണ്ണും കണ്ണും ആ പാട്ടാണ് വരേണ്ടത്. സായിപ്പിനെ അറിയാമോ? ഞാൻ കണ്ണും കണ്ണും അടിച്ച് പറഞ്ഞല്ലേ വന്നത്.
അമ്മ ചെയ്ത് കണ്ടോ?
നീ ഒരു ബിസ്ക്കറ്റ് കഴിച്ചേ.
ചേട്ടാ, അച്ഛന്റെ വായോട്ട് വെച്ചു
ബഹളം ഉണ്ടാക്കല്ലേ.
എന്റെ ഫിഗറും തൊലച്ചിട്ട്.
ജയം പോയി പോട്ടെ, ജയൻ ജയന്റെ വഴിക്ക് പോട്ടെ, അടുത്തത് പിടിക്കാം നമുക്ക്.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ എന്നുള്ള പാട്ടാണ്.
പോട്ടെ, എനിക്കറിയാം അവന് മാറിപ്പോയതല്ലേ, എന്ത് ചെയ്യാൻ പറ്റും.
പോട്ടെ പോട്ടെ, അടുത്തതിൽ പിടിക്കാം നമുക്ക്.
ഇതവൻ മനഃപൂർവ്വം ചെയ്താണ്, ഇതവൻ മനഃപൂർവ്വം ചെയ്താണ്, എന്നെ ദ്രോഹിക്കാൻ വേണ്ടി.
സാരമില്ല,
ചെറിയൊരു ഫോൾട്ട് പറ്റിയതാണ്. കാരണം ഇവരെ ഞാൻ ഇതേവരെ പണിക്കൂട്ടില്ല, ഞാൻ കരികല്ല് പണിക്ക് പോയിട്ടാണ് ഇവരെ അധ്വാനിച്ചിട്ടാണ് ഞാൻ വളർത്തുന്നത്.
ഇതുവരെ പണിക്ക് പോയിട്ടില്ല.
ഇല്ലില്ല, കാരണം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അവരുടെ ഫിഗർ ഔട്ടായി പോവില്ലേ, മോൻ വെച്ചുള്ള കളിയല്ലേ.
ഇതുവരെ പണിക്ക് പോയിട്ടില്ല.
കരികല്ല് വന്നു.
അടുത്ത അടുത്ത ആരാണ്?
T Rajendran. T Rajendran.
T Rajendran.
T Rajendran.
പ്രിയമുള്ളവർ, അടുത്തായിട്ട് വരുന്നു തമിഴ് നടൻ ടി രാജേന്ദ്രൻ. ചിമ്പുവിന്റെ അച്ഛൻ എന്റെ മോൻ കാണിക്കുന്നു.
Ready, one two three.
என்னை பத்தி உனக்கு தெரியாது. என் பேரை சொன்னா எத்தனை பேட்டை நடுங்கும்னு உனக்கு தெரியுமா?
தெரியுமே, நீ ஆளானது ஆழ்வார்பேட்டை, நீ ரவுசு பண்ண ஆரம்பிச்சது ராயப்பேட்டை, நீ குடும்பம் நடத்துனது குரோம்பேட்டை, அவனை தீர்த்து கட்ட ஒரு ஆளை புடிச்சு அந்த இடம் பொறுக்குப்பேட்டை, கட்டவனோட கதையை முடிச்சது கண்ணம்மா பேட்டை, அவனை விட்டுட்டு புதுசா ஒருத்தனை புடிச்ச இடம் புதுப்பேட்டை. இந்த பேட்டை போதுமா, இன்னும் கொஞ்சம் வேணுமா?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇയാളിങ്ങനെ തന്നെയാണ്.
അടുത്ത, അടുത്ത, അടുത്ത.
അടുത്തത് അടുത്തത്.
മ- മണിച്ചേട്ടൻ.
ഏത് നമ്മുടെ തെക്കേ വീട്ടിലെ?
ഓ, കലാഭവൻ മണി.
കലാഭവൻ മണി.
ഏത് പാട്ടാണ്?
ആലിലക്കണ്ണ.
അതാണ് നീ ചെയ്യണത്.
കുളവാക്കരുത്, തെറ്റിക്കരുത്.
നീ കൈ നിട്ട് ചെയ്യണം കേട്ടോ.
ബിസ്ക്കറ്റ് വേണ്ട.
റെഡിയാണോ?
ആ, റെഡി റെഡി റെഡി.
ബിസ്ക്കറ്റ് ഒന്നും വേണ്ട, ഇതൊന്നും ബിസ്ക്കറ്റ് തീറ്റിക്കാൻ വന്നാണോ?
അടുത്തതായി വരുന്നു കലാഭവൻ മണി.
ഈ പാട്ടല്ല, ഈ പാട്ടല്ല.
പാട്ട് മാറിപ്പോയതാണ്, കുഴപ്പമില്ല.
ഇവൻ മനഃപൂർവ്വം ചെയ്യണം, മനഃപൂർവ്വം ചെയ്യണം.
നീ ഫിഗർ പിടി, ഫിഗർ കളയല്ലേ, കണ്ണു പിടി നീ.
അഡ്ജസ്റ്റ് ചെയ്യ എങ്ങനെയെങ്കിലും.
ഞാൻ ഇങ്ങനല്ല ഇത് ചെയ്യുന്നത്, ഞാൻ ഇങ്ങനല്ല. അവനാ പാട്ട്.
എടാ, നിർത്തടാ.
എന്തോ
പാട്ട് മാറി.
എന്തോ പറ്റി?
കണ്ണിറങ്ങുന്നില്ല, കണ്ണിറങ്ങുന്നില്ല.
എടാ വല്ല ക- നിനക്ക് മറ്റേ ഫിഗർ ചെയ്താ പോരായിരുന്നോ?
കൊല്ലും ഞാൻ.
എടാ, നീ നീ ആലിലെ കണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാ
നീ നിന്റെ ആലിലക്കണ്ണെന്ന് പറഞ്ഞ ആലിലക്കണ്ണ നിന്റെ മുളരിക.
നീ ഒരു കാര്യം ചെയ്യ്, നീ മൊബൈലിൽ അങ്ങനെ അടിച്ച് ആലിലെ കണ്ണെന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്താ എനിക്ക് കാണിച്ചാ നീ അങ്ങനെ.
എന്താണ് നിന്റെ പാ- നീ- നീ ചെയ്യുമ്പോൾ മാത്രം പാട്ട് കറക്റ്റ് ആയിട്ട്
നിങ്ങൾ വീട്ടിലെ പോലത്തെ സ്വഭാവം കാണിക്കല്ലേ മക്കളെ.
അടുത്തത് അടുത്തലോട്ട് പോ, അടുത്തലോട്ട് പോവാം.
ഭീമൻ രഘു.
റെഡിയാണോ? അടുത്തായി വരുന്നു ഭീമൻ രഘു.
അയ്യോ, എന്റെ മക്കൾ രണ്ടുപേരും ഒരു ബിസ്ക്കറ്റ് തിന്നേ.
നീ നീ ഷൈൻ ചെയ്തല്ലോ, നീ ഷൈൻ ചെയ്തല്ലോ. എന്റെ പാട്ട്
ദേ, ദേ, ഒരേ ബിസ്ക്കറ്റ് തിന്നേ രണ്ടുപേരും.
കളയ, കളയ, അങ്ങോട്ട് പോകുമ്പോ തിന്നാം.
പോകുമ്പോ തിന്നാന്ന്, പോ.
അമ്മ എന്താ ബിസ്ക്കറ്റ് കമ്പനി നടത്തുവാണോ?
കഴിഞ്ഞായിരുന്നോ? കഴിഞ്ഞായിരുന്നോ?
എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞോ?
സംഭവം കഴിഞ്ഞു.
സംഭവം കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് പറ.
Quite bad. It's ridiculous. Actually, I didn't like it at all.
സന്തോഷമുണ്ട്, സന്തോഷം.
എന്ത് എന്ത് പറഞ്ഞ എന്തുവാ?
ഉഗ്രനാണ്.
ഉഗ്രനാ? അയ്യോ, എന്റെ മക്കളായതുകൊണ്ട് പറയില്ലേട്ടാ, കല അനുഗ്രഹിച്ച് കിട്ടിയതാ രണ്ടുപേർക്കും.
അവിടെ അഭിപ്രായം ചോദിക്കുക, അതായിരിക്കും നല്ലത്. nadirsha,
ആഗ്രഹം സഫലീകരിച്ചില്ലേ നിങ്ങളുടെ?
സന്തോഷം.
അത് വളരെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ വേറെ സ്റ്റേജിലും പോയി ചെയ്യരുത്.
അതെന്താ പറയാ? കാര്യം ഇവർക്ക് ആ ക്രെഡിറ്റ് ഇരിക്കണം.
അതല്ല, ഈ അച്ഛനും അമ്മയ്ക്കും ഈ രണ്ട് മക്കളും നഷ്ടപ്പെടരുത് എന്നുള്ളൊരു പ്രാർത്ഥന ഞങ്ങൾക്കുണ്ട്.
നസീർക്ക എന്ത് തോന്നുന്നു?
അല്ല, ഇവരെ ആദ്യം പറഞ്ഞിരുന്നു ഇങ്ങനെ ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് പോകരുതെന്ന്. ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയാൽ ഞാൻ അടി കൊണ്ട് പോവാ, പെരുവഴിയിലായി പോകും.
ശരിയായി.
dileep എന്ത് പറയണം? ഞാൻ അതേ ചോദിച്ചു.
അല്ല, innocent, innocent അഭിപ്രായം എന്നോട് പറ.
അയ്യോ,
അരമണി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അരമണിക്കൂറായാലും എവിടെങ്കിലും പോയി പെട്ടെന്ന് ഇത് ചെയ്യണം.
എന്താണ്?
ഇത് വേറൊന്നും ഉണ്ടല്ലോ, അതോടെ ഈ പരിപാടി അവസാനിച്ചു കിട്ടും.
നമുക്ക് നിങ്ങൾ വന്നത് ദിലീപേട്ടന്റെ അഭിപ്രായം അറിയാനല്ലേ?
അതെ, അതെ. എനിക്കത് കേട്ടാ മതി.
ദിലീപേട്ടന്റെ അഭിപ്രായമാണ് ഇതിൽ അറിയേണ്ടത്.
അല്ല, ഞാൻ ശരിക്കും എന്താണ് പറയേണ്ടത്?
അഭിപ്രായം തുറന്നു പറയണം, അത് മ- മുഖത്ത് നോക്കി പറയണം.
സത്യസന്ധമായിട്ട് പറയാൻ വലിയ വിഷമമാണ്. അച്ഛനമ്മയുടെ മുമ്പിൽ നിങ്ങൾ ഒട്ടും വളർന്നിട്ടില്ല.
അച്ഛ
ഇനിയിപ്പൊ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. എത്ര കാലമായെന്നറിയാമോ ഞാനിത് പറയണത്? ഞാൻ പറഞ്ഞ അവര് കേൾക്കുന്നത് എനിക്ക് ഇവരോടുള്ള അസൂയ കൊണ്ടാണ് ഞാൻ പറയണതെന്നാണ്. ഞാൻ എത്ര പേരെ കൊണ്ട് പറയിപ്പിച്ചെന്നറിയാമോ? കേൾക്കൂല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോ തൃപ്തിയായടാ നിനക്കൊക്കെ? ഇത് കൊള്ളൂല. ഇന്നത്തോടെ നിർത്തിക്കോളണം ഈ ഇടപാട്. ഇന്നത്തോടെ നിർത്തി നാളെ രണ്ടുപേരും എന്റെ കൂടെ പണിക്കൊന്നോളണം.
അമ്മേ, ഒരു ബിസ്ക്കറ്റ് തന്നാൽ കൊള്ളാം.
ആ. ബിസ്ക്കറ്റ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പച്ചവെള്ളം നിനക്കൊന്നും തരത്തില്ല. പോടാ വീട്ടിലെ രണ്ടും.
അപ്പൊ ശരിയെന്നാലേ.
അച്ഛാ, അവരെന്തേലും പറഞ്ഞെന്ന് കരുതി എന്റെ ഞങ്ങളുടെ കലാവാസന.
നല്ല ബ്യൂട്ടിഫുൾ സംഭവമായിരുന്നു.
എന്നെ കൊണ്ട് നിങ്ങൾ നോണ പറയിപ്പിച്ചിട്ടോ. ഞാൻ അടുത്ത കാലത്ത് ഏറ്റവും ചിരിച്ചൊരു, ഞാൻ ഒരുപാട് ചിരിച്ചു.
സത്യം.